അപ്പോളേ മക്കളെ റാത്തല്ല, എന്താ പറയുക, ഇന്നലെ അണ്ണന്മാർ മാത്രം നിന്ന് വാർത്താട്ടോ. നമ്മളെ അണ്ണന്മാരെ എത്രത്തോളം പഠിപ്പിച്ചിക്കണെന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കാണുന്നത്. കണ്ടങ്ങള്, ഞങ്ങൾ ആരൊറ്റ കുട്ടി ഇവിടെ ഉണ്ടായിട്ടില്ല, ഫുള്ള് അണ്ണന്മാർ. രണ്ട് അണ്ണന്മാർ നിന്നാണ്ട് ഫുള്ള് വാർത്ത് വൃത്തിയാക്കിയിട്ട് പോയിക്കണിട്ടോ. അപ്പം നമ്മളെ പണീൻ്റെ ആ ഒരു നേക്ക് അവർക്കറിയാം, അതുകൊണ്ടാണ് ബാത്റൂം മാത്രം. ഏ അപ്പോൾ മൈമാല റാത്തല്ല, അൽഹംദുലില്ലാ. ഇതുണ്ട് ഈ സൈഡും ഒക്കെ നല്ല വൃത്തിയാക്കി സെറ്റപ്പ് ആക്കിയിട്ട് ഇങ്ങനെ ഇതാക്കുക കേട്ടോ. ഇതൊക്കെയാണ് കൊണ്ടുപോയിക്കോളി. ഇനിയിപ്പോൾ ഇവിടെ ഇട്ടാകെ വെൻ്റാവും. ആ പൊന്നാനിത്തെ പലന്നെ കഷ്ണങ്ങളാകെ വെൻ്റായിക്കണേ. അതൊന്ന് നനച്ചിടണം. ഏ ആ ഒന്ന് നല്ല നനച്ചിടാം ഇൻഷാ അല്ലാ. ആ പല അവിടെ കുടുങ്ങി കിടക്കട്ടെ, ഞാൻ നല്ല ശ്രദ്ധിക്കൊണ്ട് ഈ പല അവിടെ കുടുങ്ങി കിടക്കണം. ഇവിടെ എവിടെയും തോണ്ടാൻ പറ്റുമോ നോക്കി. എന്തായാലും അൽഹംദുലില്ലാ തറപ്പണി ഏകദേശം എന്തായി മാഷാ അല്ലാ സെറ്റായി. അതൊക്കെ തീർന്ന് ഇനി മണ്ണിടണം, മണ്ണ് ഉറപ്പിച്ചണം. അതുപോലെ ഈ ഭാഗത്തു നിന്ന് ഇതാ മണ്ണ് ഫുള്ളുണ്ട് എടുത്താൽ നമുക്ക് കല്ല് വെക്കാനുള്ള സൗകര്യമാവും. ഏഹ് കുറച്ചുകൂടെ എടുത്ത് വൃത്തിയാക്കിയിട്ടാൽ പക്ഷെ അങ്ങനെ ചെയ്യാം. അതൊക്കെ അങ്ങോട്ട് വലിച്ചിടാം, ബാക്കിലൊക്കെ അങ്ങോട്ട് ഫുള്ളുണ്ട് വലിച്ചിടാം.